ആദ്യമായി ത്രിയേക ദൈവത്തോടും അമ്മ മാതാവിനോടും ഒരായിരം നന്ദി ഈ പരിശുദ്ധ ആൾത്താരയിൽ വന്ന് നിൽക്കുവാൻ യോഗ്യതയില്ല എങ്കിലും ദൈവം എന്നെ എന്നെ അനുവദിച്ചതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു എൻ്റെ പേര് ഷാലി ഞാൻ മാംഗ്ലൂരിൽ നിന്ന് വരുന്നു ഞാൻ ജോലി ചെയ്യുന്നത് കുവൈറ്റിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു ആദ്യമായിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുത്തത് ഞാൻ സാക്ഷ്യം പറഞ്ഞു എൻ്റെ മൂന്ന് നിയോഗവും സാധിച്ചു കിട്ടി എൻ്റെ രണ്ട് സാക്ഷ്യങ്ങൾ ബാക്കിയുണ്ടായിരുന്നു ദൈവം എന്നെ അനുഗ്രഹിച്ച് ഞാൻ അതിനുവേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുകയായിരുന്നു ഞാൻ രണ്ടായിരത്തി എട്ടിൽ ഞാൻ കാനഡയിലെ ഒരു പ്രോസസ്സിങ്ങിന് വേണ്ടി ഞാൻ പേപ്പർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഒത്തിരി നാൾ ശേഷം എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ ഐ എൽ ടി എസ് എക്സാമൊക്കെ എഴുതി എനിക്ക് ആവശ്യത്തിനുള്ള കാനഡ സ്കോറൊക്കെ കിട്ടുന്നു കിട്ടിയായിരുന്നു പിന്നെ ഞാൻ അത് ഉപേക്ഷിച്ചു പിന്നെ ഞാനത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതേ ഇല്ല പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ ഇവിടെ സാക്ഷ്യം പുതുക്കിയ സമയത്ത് ഞാൻ അതിനൊരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു ദൈവഹിതമാണെങ്കിൽ മാത്രം എനിക്കത് പോകാനിട വരണേന്ന് അങ്ങനെ ഞാൻ അതിന് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു പക്ഷേ ഞാനിവിടെ പുതുക്കിയ ശേഷം ഞാൻ തിരിച്ച് കുവൈറ്റിലെത്തിയ ശേഷം ഞാൻ എടുക്കുന്ന ദൈവവചനങ്ങളൊന്നും എനിക്ക് അനുകൂലമല്ലായിരുന്നു അപ്പം എനിക്കറിയായിരുന്നു ഇത് വേണ്ട എന്നുള്ള തീരുമാനമായിരുന്നു പക്ഷേ ഞാൻ ഒത്തിരി ഭാരപ്പെട്ടു കാരണം ഒത്തിരി ആഗ്രഹിച്ചതാണ് അതിനുവേണ്ടി പൈസയൊക്കെ ചെലവായതാ പക്ഷേ എൻ്റെ മനസ്സ് ഞാൻ തന്നെ ഞാനത് ഒരുക്കിയിട്ട് അത് വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു അതിൻ്റെ ശേഷം ഞാൻ എന്നെ സെക്കൻഡ് ഇൻചാർജായിട്ട് എൻ്റെ വാർഡിൽ നിയമിച്ചു അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ആക്ടിങ് ഹെഡ് നേഴ്സായിട്ട് തന്നെ ജോലി ചെയ്യുവാനെനിക്കുള്ള കൃപ ഒരു യോഗ്യതയില്ലെങ്കിൽ പോലും എൻ്റെ ജോഷോ വൺ നയൻ പറയുന്ന പോലെ നിൻ്റെ ദൈവമായ നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് നീ ഭയപ്പെടേണ്ട ഭ്രമിക്കുകയും ചെയ്യേണ്ട നിൻ്റെ എല്ലാ വഴികളും അവൻ നിന്നെ കരുതുമെന്നുള്ള വചനങ്ങളൊക്കെയും എന്നെ ഒത്തിരി ആഴപ്പെടുത്തുന്നു പിന്നെ രണ്ടാമതായിട്ട് ഞങ്ങൾ ഇച്ചിരി കടഭാരത്തിലായിരുന്നു അപ്പം അതിനുവേണ്ടി ചെറിയ കടമാണെങ്കിലും വലിയ കടമാണെങ്കിലും അത് കടം കടം തന്നെയാണ് അപ്പം അതുകൊണ്ട് ഞാനും ഹസ്ബൻഡും ഞാൻ രൂപം പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ബാങ്കിൽ പോയത് അപ്പം ആദ്യത്തെ ബാങ്കുകാർ റിജെക്റ്റ് ചെയ്തു രണ്ടാമത് അവർ ഹസ്ബൻഡ് അവർ പറിച്ച് ആറ് ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു സാങ്ഷൻ ലോൺ സാങ്ഷൻ ആകണമെങ്കിൽ പക്ഷേ മൂന്ന് ക്രൈറ്റീരിയ ഉള്ളൂ അപ്പം കിട്ടില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു പക്ഷേ അപ്പം ആ റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞു നിങ്ങൾ പ്രാർത്ഥ്യൂ ജസ്റ്റ് പ്രേ ചെയ്ത് യു വിൽ ഗെറ്റ് ഇറ്റ് എന്ന് പറഞ്ഞു അങ്ങനെ ആ ശ്വാസത്തിൽ പോയി പ്രാർത്ഥിച്ചു ധ്യാനമൊക്കെ കൂടുമായിരുന്നു പക്ഷേ ആ ലോൺ സാങ്ഷനായി പിന്നെ അതല്ലാതെ ഞങ്ങൾക്കൊരു ചിട്ടി എല്ലാ തവണയും ഞങ്ങൾ പ്രതീക്ഷിക്കും പക്ഷെ കിട്ടത്തില്ല എന്ന് പിന്നെ ദൈവഹിതം ദൈവത്തിന് വിട്ടുകൊടുത്തു നിന്റെ ഹിതമാണ് നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അമ്മ മാതാവി നിൻ്റെ ഹിതമാണെങ്കിൽ കാണാം എനിക്ക് ഈ പുണ്യഭൂമി വന്ന് സാക്ഷ്യപ്പെടുത്താൻ എനിക്ക് ഇടവരുത്തണേന്നും എൻ്റെ ഹസ്ബൻഡെ ഇവിടെ എത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു കാരണം പുള്ളി വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു പക്ഷെ ഞാൻ ആഗ്രഹിച്ചു അതും എനിക്ക് ഈ വരെയും സാധിച്ചു കിട്ടി ഏത് കാര്യം ചെയ്യുമ്പോഴും അത് ദൈവയുതമാണോ എന്നറിയുവാൻ ഞാൻ ഒത്തിരി ആഗ്രഹിക്കും കാരണം നമ്മുടെ ഇഷ്ടമല്ല എല്ലാ ദൈവയുധം പോലെ ജീവിക്കണം എന്നുള്ള ആഗ്രഹം ആഗ്രഹമായിരുന്നു പിന്നെ മോളുടെ ഒരു പല്ലിൻ്റെ സ പല്ലിൻ്റെ പ്രശ്നമുണ്ടെന്ന് പല്ലെടുക്കാനുണ്ടായിരുന്നു അതിൽ കൂടി ഒരു പല്ലാണ് പല്ലണപ്പെടുക്കണമെന്ന് പറഞ്ഞു സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ കുയിട്ടില്ല അവൾ ബാംഗ്ലൂർ പഠിക്കുമായിരുന്നു പക്ഷേ ആ സമയത്ത് ഞാൻ എല്ലാ ചൊവ്വാഴ്ചത്തെ ധ്യാനം മുടങ്ങാതെ ഞാൻ കൂടുമായിരുന്നു ആ സമയത്ത് ഞാൻ തൈലം എൻ്റെ ചീക്സെ ഞാൻ പെരട്ടുമായിരുന്നു അതിൽ കൂടി ആ സർജറി വേണ്ട എന്ന് പറഞ്ഞു നോർമൽ ക്ലീനപ്പ് ചെയ്ത് അവളെ പല്ലിൻ്റെ പ്രശ്നം പരിഹരിച്ചു പിന്നെ കഴിഞ്ഞ തവണ ഞാൻ സാക്ഷ്യം പറഞ്ഞ് പോയ സമയത്ത് എൻ്റെ കാശുരൂപം ഇവിടുന്ന് മിസ്സായിപ്പോയി അപ്പം അന്ന് രാത്രി ഞാൻ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പം എൻ്റെ ആ കാശുരൂപം കാണുന്നില്ല അപ്പം ഞാൻ അന്ന് രാത്രി സ്വപ്നത്തിൽ കാണുവാണ് അത് സേഫായിട്ട് ഒരിടത്ത് ഒരു ബോക്സിലിരിക്കുന്നതായിട്ട് പിറ്റേ ദിവസം കാണാതെ ഇവിടെ കഴിഞ്ഞ കഴിഞ്ഞവണ വന്നപ്പം ഞാൻ എറണാകുളത്ത് ഒരു മോൾഡ് എടുത്ത് അവർക്കൊരു ഇൻറ്റേൺഷിപ്പ് പീരീഡ് വൺ മന്ത് ഉണ്ടായിരുന്നു ആ സമയത്തായിരുന്നു അപ്പം പിറ്റേ ദിവസം ഞാൻ അവളുടെ റൂമിൽ നിന്ന് ഇവിടെ വന്നു ഇവിടെ വന്ന് ഞാൻ അന്നേരം ഇവിടെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷേ എൻ്റെ മനസ്സിലപ്പം ഞാൻ മാതാവിനോട് പറയുന്നുണ്ട് മാതാവി നീ എൻ്റെ കൂടെ കൂടെയുണ്ടെന്നുള്ള അടയാളമാണ് ഞാൻ തിരിച്ചൊക്കെ ആശുപയില്ലാതെ പോയില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ വന്നേ പക്ഷെ ആ സമയത്ത് ധ്യാനം കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ മനസ്സിൽ പറയുക ക്ലീനേഴ്സിനോട് ചോദിക്കുക പക്ഷേ ഇവിടെ ആരെയും കാണുന്നില്ല പക്ഷേ ആ സമയത്ത് ഞാൻ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞ് ചുമ്മാ പറഞ്ഞപ്പം അവിടുത്തെ ബ്രദറ് എൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു അപ്പം ഡ്രോ തുറന്നപ്പം അവിടെ രൂപ ഇരിക്കുന്നു അതൊരു ജപമാലയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അപ്പം എൻ്റെ കാശുരൂപമായിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കാരണം നമ്മൾ നമ്മളാഗ്രഹിക്കും നമ്മുടെ കൂടെ അമ്മ മാതാവും ഈശോ ഒപ്പം വേണമെന്ന് കാരണം നമ്മൾ ബലഹീനരാണ് എല്ലാ കാര്യങ്ങളും ദൈവഹിത പ്രകാരം ജീവിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ഡ്രൈവ് ചെയ്തിട്ടാണ് ഡ്യൂട്ടിക്ക് പോകുന്നത് രണ്ട് തവണ എൻ്റെ വണ്ടി ടയർ പങ്ക്ചറായി ഞാൻ അറിയുന്നില്ല പങ്ക്ചറായി പിന്നെ അത് സേഫായിട്ട് എനിക്ക് അത് ഒരു സ്ഥലത്ത് നിർത്തുവാനും പിന്നെ ഒരു തവണ മഴയുടെ സമയത്ത് വണ്ടി സ്കിഡായിരുന്നു സ്കിഡായിട്ട് ഒരു പോറലും കൂടാതെ എൻ്റെ അമ്മ മാതാവിനെ കാത്തു അത് ഒരു വലിയൊരു സാക്ഷ്യമായിരുന്നു പിന്നെ ഞാൻ ഇവിടെ ഇന്ന് ധ്യാനം ഇന്ന് ധ്യാനം കുർബാനയുടെ സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോയി ഭയങ്കര ഒരു പരിമളം അത് അനുഭവപ്പെട്ടു ഞാൻ എൻ്റെ പുള്ളിയും പറഞ്ഞു അതേപോലെ അനുഭവപ്പെട്ടു അപ്പോൾ അമ്മ മാതാവ് കൂടെ ഉണ്ടെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസമായി പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ജോലി ചെയ്യുമ്പം എപ്പോഴും ഓഫ് കിട്ടുന്നത് അതനുസരിച്ച് ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചിട്ട് ആൾക്കാർക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സാന്റ്വിച്ച് എന്തെങ്കിലും മേടിച്ചു കൊടുക്കും പിന്നെ എൻ്റെ മോന് ഞാൻ പൈസ അയച്ചു കൊടുക്കും എന്തെങ്കിലും ആവശ്യക്കാർക്ക് പൈസ കൊടുക്കണേ എന്ന് പറഞ്ഞോണ്ട് ഇത്രത്തോളം എല്ലാ ഓർത്ത് ഞാൻ ദൈവത്തെ നന്ദി പറയുന്നു ൂന്നാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു കൃത്താവാണെൻ്റെ ഇടയിൻ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല നമ്മളോട് ഷാലി ജോൺ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത് ജീവിതത്തിന്റെ രണ്ട് മൂന്ന് നിയോഗങ്ങള് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർത്ത് ചേർത്ത് പ്രാർത്ഥിച്ച് അതിൽ പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സ്വീകരിച്ചതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൽത്താരയിൽ ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത് നമുക്കറിയാം ഉടമ്പടി ജീവിതം ഒരു എസ്കവേഷനാണ് നമ്മളുടെ ജീവിതത്തെ തന്നെ ആഴത്തിൽ അറിയുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളെയും പോരായ്മകളെയും തിരുത്തിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് ആഴത്തിൽ ദൈവത്തെ അനുഭവിക്കുവാനായിട്ട് നമ്മളെ തന്നെ കണ്ടെത്തുന്ന ഒരു ജീവിത രീതിയാണ് ഉടമ്പടി ജീവിതമെന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഈ സഹോദരി പറയുന്നത് നമ്മുടെ ജീവിതം നിസ്സാരമാണെന്ന് പറയുന്നത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം മഹത്വമാർന്ന ജീവിതമാണ് എന്ന് ഈ സഹോദരി പറയുന്നത് അത് ആഴത്തിൽ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണുവാനായിട്ടും ആ ജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യങ്ങളിലേക്ക് വരുവാനായിട്ടും നമ്മുടെ നിസ്സാരതയിൽ ദൈവത്തിൻ്റെ വലിയ അഭിഷേക ത്തെയും കാരുണ്യത്തെയും കൃപയെയും നമുക്ക് ചേർത്ത് വയ്ക്കുവാനായിട്ടും സാധിക്കുന്ന അനുഭവത്തിലേക്ക് നമ്മുടെ ഉടമ്പടി ജീവിതം നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഉടമ്പടി ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾ നമ്മളനുസരിച്ച് കൊണ്ട് ജീവിക്കുമ്പോൾ ആഴത്തിൽ ദൈവത്തെ അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു ഈ സഹോദരി ബാങ്ക് ലോണിൻ്റെയും അതുപോലെ തന്നെ ജോലിയുടെയും കുടുംബത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായിട്ടുള്ള ഓരോ നിയോഗങ്ങളെയും നമ്മുടെ മുൻപിൽ നമുക്ക് നമുക്കിരു കരങ്ങളും അടിച്ച് ദൈവ നാമത്തെ മഹത്വപ്പെടുത്താം പരിശുദ്ധ അമ്മ വഴിയായിട്ട് ഇവരുടെ കുടുംബത്തിൽ ഇനിയും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക